വളരെ വിഭവസമൃദ്ധമായി കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും വിതരണം ചെയ്യേണ്ടിയിരുന്ന, വേണ്ടി വന്നാൽ അതിൻ്റെ വിപണി മൂല്യം കൊണ്ട് ഉത്തരേന്ത്യയിൽ വരെ വിപണനം നടത്തേണ്ടിയിരുന്ന, എല്ലായിടങ്ങളിലും ചർച്ച ചെയ്യേണ്ടിയിരുന്ന, എല്ലാ പ്രൊഫൈലുകളും പിന്നെ ആഘോഷിക്കേണ്ടിയിരുന്ന, ന്യൂസ് നൈറ്റുകളിൽ കൊട്ടിഘോഷിക്കേണ്ടിയിരുന്ന, താത്വികാചാര്യന്മാരും മാധ്യമ വിശകലന വിദഗ്ധരും തലനാഴിര കീറി പരിശോധിക്കേണ്ടിയിരുന്ന രണ്ട് കാര്യം വളരെ നിസ്സാരമായി നമ്മൾ സാധാരണ പറയില്ലേ, കണ്ണിൽ കൊള്ളാൻ വന്നത് പുരികത്ത് കൊണ്ടു അങ്ങ് പോയി എന്ന് പറയുന്നത് പോലെ ഇന്നലെ സംഭവിച്ചു. ആരും അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. രണ്ട് കാര്യങ്ങളിൽ ഒന്ന്, നമ്മുടെ കട്ടപ്പനയിൽ കുരിശടികൾ ബോധപൂർവം എറിഞ്ഞു തകർത്ത പ്രതിയെ അറസ്റ്റ് ചെയ്തു. രണ്ട്, കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിൽ നമ്മുടെ ജാസി ഗിഫ്റ്റ് എന്ന ഗായകൻ പാടുമ്പോൾ ആ ഗായകൻ്റെ മൈക്ക് പിടിച്ചു വാങ്ങി ഇവിടെ പാടണ്ട എന്ന് പറഞ്ഞ് തിരിച്ചയച്ചു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സ്കൂട്ടറുമായി കുട്ടികൾ കയറി മൈതാനത്ത് റീൽസ് എടുത്തപ്പോൾ അല്ലെങ്കിൽ അഹങ്കാരം കാണിച്ചപ്പോൾ തോന്നിയാസം കാണിച്ചപ്പോൾ സംഭവിച്ച ആ സംഭവത്തെ ആസൂത്രിതമായ വധശ്രമമാക്കി വ്യാപകമായി ചിത്രീകരിക്കുകയും വ്യാപകമായി പ്രചരിപ്പിക്കുകയും, എന്തിന് നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി പോലും അരമനകളിൽ പിതാക്കന്മാർക്ക് താമസിക്കാൻ കഴിയാത്തതിൽ കുണ്ഠിതം രേഖപ്പെടുത്തുകയും ചെയ്യുന്നിടത്തോളം വളർത്തി വലുതാക്കി ചർച്ച ചെയ്ത് ഒരുപാട് ആളുകൾ രാത്രികളിൽ പന്തംകുളത്തി പ്രകടനം നടത്തി, കാസാക്കൂസന്മാരൊക്കെ പോസ്റ്റിട്ട് മറിച്ച് എല്ലാവരും അതിൽ പ്രതിഷേധിച്ച് MLA-മാരും MP-മാരും ഒക്കെ ഞെട്ടി, ചാനലുകൾ ഞെട്ടി, അങ്ങനെ കോരിത്തരിച്ച് പ്രതികളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് അവരുടെ പരീക്ഷ ഉൾപ്പെടെ നഷ്ടപ്പെടുത്തിയ ഗൗരവമായ സംഭവങ്ങൾ കണ്ട നമ്മുടെ സമൂഹത്തിൽ രണ്ട് വ്യാപകമായി ഉപയോഗിക്കേണ്ടിയിരുന്ന സംഭവങ്ങൾ രണ്ടെണ്ണവും ഇന്നലെ പുരികത്ത് തട്ടിയങ്ങ് പോയി. ഒന്ന്, കട്ടപ്പനയിൽ വ്യാപകമായി ഒരു ദിവസം മുഴുവൻ കുരിശടികൾക്ക് നേരെ കല്ലേറുണ്ടായി എറിഞ്ഞു തകർത്തു, രൂപങ്ങൾക്ക് നേരെ എറിഞ്ഞു. ആദ്യ മണിക്കൂറുകളിൽ വലിയ ബഹളവും ഒച്ചപ്പാടുമൊക്കെയായിരുന്നു. ആസൂത്രിതമായി ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല, ചിലർ വല്ലാതെ ആക്രമിക്കുന്നു, ദേ പൂഞ്ഞാറിലും ആക്രമിച്ചു, ദേ അവിടെയും ആക്രമിച്ചു, ഇവിടെയും ആക്രമിച്ചു. കല്ലറങ്ങാട്ട് പിതാവ് വരെ വളരെ വികാരാധീനനായി പോകുന്ന അത്രയും വികാരങ്ങൾ നിറഞ്ഞു തുളുമ്പിയ സംഗതികൾക്ക് ശേഷം പ്രതിയെ പിടിച്ചപ്പോൾ ജോബിൻ 35 വയസ്സ്. എന്തിനാ ചെയ്തതെന്നല്ലേ? ഒരു വിവാഹബന്ധമൊഴിഞ്ഞ് രണ്ടാമത്തെ വിവാഹം കഴിക്കാൻ നിയമപരമായി സഭയും പള്ളിയുമൊക്കെ തടസ്സം നിൽക്കുന്നു എന്നാണ് പുള്ളിയുടെ വാദം. എനിക്കറിയില്ല അതിൻ്റെ വ്യത്യാസം. ചില മതങ്ങളിലൊക്കെ ഇതൊരുപാട് കാലതാമസമെടുക്കും എന്ന് കേട്ടിട്ടുണ്ട്. ഇസ്ലാം മതത്തിലൊക്കെ വളരെ വേഗം വിവാഹം കഴിക്കുന്നതിനെ അങ്ങട് കെട്ടി അങ്ങട് ഊരി എന്നൊക്കെ പറയുന്ന കുറേ പേർ തോന്നിയാസം കാണിക്കുമെങ്കിലും ചിലപ്പോൾ ഇത് അനിവാര്യമായി വരുന്ന സന്ദർഭത്തിൽ വർഷങ്ങളോളം പിന്നെ അതിൻ്റെ അംഗീകാരപത്രത്തിനായി കാത്തിരിക്കേണ്ടി വരുന്ന ഒരു മനുഷ്യൻ്റെ വികാരപ്രകടനമാണ് അവിടെ എറിഞ്ഞു തീർത്തത്.
രണ്ടാമത്തെ സംഭവം നടന്നത് നമ്മുടെ കോലഞ്ചേരി സെൻറ്റ് പീറ്റേഴ്സ് കോളേജിലാണ്. അവിടെ ജാസി ഗിഫ്റ്റ് എന്ന് പറയുന്ന ഒരു ഗായകൻ പാടുന്നു, ലജ്ജാവതിയെ നിൻ്റെ കള്ളക്കടക്കണ്ണിൽ എന്ന് തുടങ്ങുന്ന മനോഹരമായി കേരളം ഒരു കാലത്ത് വല്ലാതെ ട്രെൻഡിയായി പാടിയിരുന്ന ആ പാട്ട് പാടുമ്പോൾ സ്വാഭാവികമായി ആണും പെണ്ണും കോറസും BGM ഒക്കെ വേണ്ടെടുത്ത് ആരെങ്കിലും കൂടെ മൂളിപ്പോവില്ലേ? പക്ഷേ പ്രിൻസിപ്പൽ നേരെ വേദിയിലേക്ക് വരുന്നു, നിർത്താൻ പറയുന്നു. അങ്ങനെ പെയ്ഡ് പ്രോഗ്രാമൊന്നും ഇവിടെ അനുവദിക്കില്ല എന്ന് പറയുന്നു. മൈക്കിങ്ങോട്ട് പിടിച്ചു വാങ്ങുന്നു. എന്നിട്ട് പാട്ട് മതി എന്ന് പറയുന്നു. എല്ലാം നിശബ്ദമാകുന്നു. സംഗതി ജാസി ഗിഫ്റ്റ് അവിടുന്ന് പിരിഞ്ഞു പോകുന്നു. കഴിഞ്ഞു. ചർച്ചയില്ല, ബഹളമില്ല, ആരും പരിശോധിക്കുന്നില്ല. ഇത് എത്ര വിഭവസമൃദ്ധമായ ഒരു സംഗതിയായി കേരളത്തിൽ മാറുമായിരുന്നു ഈ രണ്ട് പേരുകളും ഒന്നും മാറിയിരുന്നെങ്കിൽ. ഈ കല്ലെറിഞ്ഞവൻ ഷാഹുൽ ഹമീദും ഈ മൈക്ക് പിടിച്ചു വാങ്ങിച്ചത് സൈനബാ ബീവിയുമായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കഥ? നമ്മൾ വിശദീകരിച്ച് വിശദീകരിച്ച് നമ്മുടെ ഊപ്പാട് വരും. നമ്മൾ വിശദീകരിക്കും തോറും നമ്മളെ വർഗീയവാദിയാക്കും. ഇതെല്ലാ കൂട്ടത്തിലുമുണ്ട്, ഇവരൊക്കെ ഇങ്ങനെയാണ്, ഈ സമൂഹത്തിൽ ഒരുപാട് ഈ വിവരമില്ലാത്തവരും വിവരദോഷികളും എല്ലാ ജാതിയിലും മതത്തിലുമുണ്ട് എന്നൊന്നും പറഞ്ഞാൽ നിൽക്കൂല. ഇത് ആസൂത്രിതമായ ശ്രമമാവും. ഈ പാടാൻ പോയത് ജാസി ഗിഫ്റ്റിന് പകരം വല്ല നാദർഷയുമായിരുന്നെങ്കിൽ അതും കുഴപ്പമായേനെ. അവിടെ കുറച്ച് സംഘാടകരായ പിള്ളേരുടെ പേരുകൾ കൂടിയായിരുന്നെങ്കിൽ ഇത് കോളേജിനെ തകർക്കാനുള്ള ഒരു ജിഹാദി ശ്രമമായി മാറിയേനെ. എന്തെല്ലാം മാനങ്ങൾ ഇതിനുണ്ടാകുമായിരുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ ഈ കട്ടപ്പനയിലൊക്കെ കല്ലെടുത്തെറിഞ്ഞത് ഏതെങ്കിലും ഒരു വേറെ പേരുകാരനായ മുസ്ലിം പേരുകാരനായ മാനസിക രോഗിയാകട്ടെ, വിവരദോഷിയാകട്ടെ, കഞ്ചാവ് വലിക്കാരനാകട്ടെ, എന്താകുമായിരുന്നു സ്ഥിതി? കത്തി പടർന്ന് കത്തി അമരൂലേ? പ്രകടനങ്ങൾ നടക്കൂലേ? ഞെട്ടിത്തരിക്കൂലേ? NIA വരൂലേ? എന്തെല്ലാം സംഭവങ്ങളുണ്ടായേനെ. പക്ഷേ ഇത് അങ്ങനെ അങ്ങ് അവസാനിച്ചു. രണ്ടാമത്തേത് ഇങ്ങനെയും. സത്യം പറഞ്ഞാൽ കേരളം തിരിച്ചറിയേണ്ടതുണ്ട്, മനുഷ്യർ മനസ്സിലാക്കേണ്ടതുണ്ട്. വിവരദോഷികളും അഹങ്കാരികളും അതുപോലെ തന്നെ സാമൂഹ്യ വിരുദ്ധർക്കും ജാതിയും മതമൊന്നുമില്ല, അതെല്ലാത്തിലും ഉണ്ടെന്ന്. അതുകൊണ്ട് ഏതെങ്കിലും പേര് മാറി വരുമ്പോൾ അതുപയോഗിച്ച് വിദ്വേഷവും വികാരവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന വിദ്വേഷവാദികളെ എല്ലാ മതങ്ങളും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്.